മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സൺറൈറ്റാസ് മാനേജ്മെന്റിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടതിന്റെ തൊട്ടു പിന്നാലെ സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ നല്ല ഒന്നാന്തരം കുത്തിത്തിരിപ്പുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പച്ച വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന് ചുട്ട മറുപടിയുമായിട്ട് കാസ രംഗത്തും വന്നിട്ടുണ്ട്. ഇതിലൊക്കെ അപ്പുറം നമുക്കറിയാം, ഈ സത്താർ പന്തല്ലൂരിനെ പോലെയുള്ള സുഡാപ്പികളാണ്, ഇത്തരം പച്ച വർഗീയവാദികളാണ് നമ്മുടെ കേരളത്തിന്റെ സമാധാനം ഇല്ലാതെയാക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഇതൊക്കെ ഇതുപോലെ ഉറഞ്ഞു തുള്ളുന്നത് എന്തുകൊണ്ടാ? നമ്മുടെ കേരളത്തിലെ ഭരണാധികാരികൾ, അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും സുഡാപ്പികളുടെ ഇഷ്ടത്തിന് മുന്നോട്ട് പോകുമെന്നുള്ള ഉറച്ച ബോധ്യത്തിലാണ് സത്താർ പന്തല്ലൂരിനെ പോലെയുള്ള സുഡാപ്പികളൊക്കെ കിടന്ന് ഉറഞ്ഞ് തുള്ളുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഉത്തർപ്രദേശില് yogi adityanath ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര പ്രഖ്യാപന. സത്താർ പന്തല്ലൂരിന് വണ്ടി വിളിച്ചാട്ട് പോകാൻ സാധിക്കോ? ഒരിക്കലില്ല. സത്താർ പന്തല്ലൂരിനേക്കാൾ വലിയ ടീമിനെ അനങ്ങാൻ സമ്മതിക്കാതെയാ yogi adityanath മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ വലിയ പ്രഖ്യാപനത്തിലേക്ക് നമുക്ക് പോവാം. അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിന്റെ പരിഭാഷയും നമുക്ക് മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് സത്താർ പന്തല്ലൂരിന്റെ പച്ചവർഗീയത നമുക്കൊന്ന് പരിശോധിക്കാം. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സത്താർ പന്തല്ലൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഹിജാബ് കണക്കെടുപ്പിൽ പങ്കാളികളാവൂ. മുസ്ലിം പെൺകുട്ടികൾക്ക് മതാചാരപ്രകാരം വസ്ത്രം ധരിക്കാൻ അനുമതി നിഷേധിക്കുന്ന സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. യാതൊരു നിയമപ്രാബല്യമില്ലാത്ത ഈ മതസ്വാതന്ത്ര്യ നിഷേധം അംഗീകരിച്ചുകൂടാ. അതോടൊപ്പം ഇതെല്ലാം വർഗീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നവരും കൂടി വരുന്നുണ്ട്. കേരളത്തിന്റെ സൗഹാർദ്ദ അന്തരീക്ഷത്തിന് വിള്ളലുണ്ടാക്കുന്ന ഇത്തരക്കാരെ തിരിച്ചറിയാനും അവരെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഒരു സർവേ ആരംഭിക്കുകയാണ്. തുടർന്ന് ലിസ്റ്റ് പരസ്യപ്പെടുത്തുകയും ചെയ്യും. വർഗീയത വളർത്തുന്ന സ്കൂളുകൾ ഇനി കേരളത്തിൽ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാമെന്ന്. അതോടൊപ്പമുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് സഹകരിക്കാൻ താല്പര്യം. ഈ സന്ദേശം പരമാവധി ഷെയർ ചെയ്ത് സർവേ പൂർണ്ണമാക്കാൻ എല്ലാവരും സഹകരിക്കുമല്ലോ. സത്താർ പന്തല്ലൂർ എന്ന സമസ്ത നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വായിച്ചു കേൾപ്പിച്ചിട്ടുള്ളത്. സൺറൈറ്റാസ് മാനേജ്മെന്റിൽ ഉണ്ടായിട്ടുള്ള ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് അവിടത്തെ പാരന്റ് പ്രശ്നമുണ്ടാക്കിയതിനെ പൊക്കിപ്പിടിച്ച് കേരളത്തിലെ ഹിജാബ് ധരിക്കാതെ മുന്നോട്ട് പോകുന്ന ആ ഹിജാബില്ലാത്ത യൂണിഫോം ഉള്ള സ്ഥാപനങ്ങളുടെ കണക്കെടുപ്പ് നടത്തുക. എന്നിട്ട് എന്താ പറയുന്നത്? അതിനി തുടരണോ തുടരണ്ടേ എന്ന് നമുക്ക് തീരുമാനിക്കാമെന്നാ പറയുന്നത്. കേരളത്തിൽ വേണയോ വേണ്ടയോ എന്ന്.
ആര് ഇവര് തീരുമാനിക്കുന്നത്? എന്നിട്ടതില് തുടക്കത്തിൽ വിളിച്ചു പറയുന്നതോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് മതാചാരപ്രകാരം വസ്ത്രം ധരിക്കാൻ അനുമതി നിഷേധിക്കുന്ന സംഭവങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ് എന്നൊക്കെ. എന്ത് നിറകേട്, എത്ര വലിയ പച്ച വർഗീയതയാണ് ഈ സത്താർ പന്തല്ലൂരൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് ഹിജാബൊന്നും ഇല്ലാത്തൊരു യൂണിഫോമുമായിട്ട് മുന്നോട്ട് പോകുന്ന സൺറീത്താസ് ഒക്കെ ഇപ്പൊ അടുത്തെന്തോ പ്രശ്നമുണ്ടാക്കിയതുപോലെയല്ലേ വരുത്തി തീർക്കുന്നത്. ഒരു പ്രശ്നവുമല്ല ഹിജാബില്ല എന്ന വിഷയം. 10-30 വർഷക്കാലം പിറകോട്ട് പോയാൽ ഈ വട്ടം ചുറ്റി വക്കരയൊന്നും മുസ്ലിം മതത്തിൽ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അതൊക്കെ ബോധമുള്ള സകല മുസ്ലിങ്ങൾക്കും അറിയുന്നത്. സുഡാപ്പികൾ മാത്രമേ അത് അംഗീകരിക്കാത്തുള്ളൂ. ഈ സത്താർ പന്തല്ലൂരൊക്കെ പച്ച വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുക, നമ്മുടെ കേരളത്തിൽ കണക്കെടുക്കുക, എന്നിട്ട് കേരളത്തിൽ അത്തരം സ്ഥാപനങ്ങൾ വേണോ വേണ്ടേ എന്ന് നമുക്ക് തീരുമാനിക്കാമെന്ന് സുഡാപ്പികൾ പച്ചക്ക് വിളിച്ചു പറയുന്ന ഒരു സ്ഥലത്ത് ഒരു സാഹചര്യം കേരളത്തിൽ വന്നു. ഇതിന് ചുട്ട മറുപടിയായിട്ട് കാസ രംഗത്തെത്തിയിട്ടുണ്ട്. കാസ എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കാസയുടെ പ്രഖ്യാപനമാണ്. സമസ്തയുടെ സത്താറെ അധികം വിരട്ടരുത്. നിങ്ങൾ ഹിജാബ് അനുവദിക്കാത്ത ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളുടെ കണക്കെടുത്ത് അവ ബഹിഷ്കരിക്കാൻ ആഹ്വാനം നടത്തിയാൽ ഹലാൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും ഹോട്ടലുകളുടെയും ജില്ല തിരിച്ചുള്ള കണക്കുകൾ എടുത്ത് അവ ബഹിഷ്കരിക്കാൻ ഞങ്ങൾ ആഹ്വാനം നടത്തും. അതേത് രീതിയിൽ ചെയ്യണമെന്നും ഞങ്ങൾക്കറിയാം. കാസ വളരെ വ്യക്തമായിട്ട് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിട്ടുള്ളൊരു പോസ്റ്ററാണ്. ഞാൻ അതാണ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, കാസ ചുട്ട മറുപടി തന്നെയല്ലേ കൊടുത്തിട്ടുള്ളത്. സത്താർ പന്തല്ലൂരൊക്കെയല്ലേ ഇവിടെ വർഗീയത നിരന്തരം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ആരെ ഇവിടെ കണക്കെടുക്കാൻ? ഇവരൊക്കെ ആരാണ്? എന്ത് അധികാരമുള്ളത് ഇവിടെ സകല കണക്കെടുക്കുക, എന്നിട്ട് തുടരണോ വേണ്ടേ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാമെന്ന് ആരാണ് ഇവന്റെയൊക്കെ മടിയിലേക്ക് അധികാരം കൊടുത്തിട്ടുള്ളത്? ഉത്തർപ്രദേശിൽ ഇവനെ പോലെയുള്ള ആളുകൾ ഇവിടേക്ക് തുള്ളുന്നത് എന്തുകൊണ്ടെന്നറിയോ? നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ സുഡാപ്പികളെ പ്രീണിപ്പിച്ചതുകൊണ്ടാ. ഇവനെ പോലെ എത്ര എണ്ണമുണ്ടെങ്കിലും ഒരുത്തനും അനങ്ങാത്ത രീതിയിലാ ഉത്തർപ്രദേശിനെ അവിടെ നട്ടലുള്ളൊരു ഭരണാധികാരി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. yogi adityanath അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്തെങ്കിലും വാങ്ങുമ്പോൾ ഒരു കാര്യം പരിശോധിക്കുന്നത് ഉറപ്പാക്കുക. അതിൽ ഹലാൽ സർട്ടിഫിക്കേഷൻ എഴുതിയിട്ടുണ്ടോ?
അതായത് എല്ലാ ഇനത്തിനും ഹലാൽ സർട്ടിഫിക്കേഷൻ ഞങ്ങൾ ഉത്തർപ്രദേശിൽ നിരോധിച്ചിരിക്കുന്നു. ഇന്ന് ഉത്തർപ്രദേശിൽ ആരും അത് വാങ്ങാനോ വിൽക്കാനോ ധൈര്യപ്പെടില്ലെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ നിങ്ങൾ ആശ്ചര്യപ്പെടും. സോപ്പ് ഹലാലാണ്, വസ്ത്രങ്ങൾ ഹലാലാണ്, DSLI ഹലാലാണ്. ഇതൊരു ഗൂഢാലോചനയാണ്. തീപ്പെട്ടിക്കോൽ ഷോക്ക് റെസിസ്റ്റൻസ് ആണ്, റെസിസ്റ്റന്റ് ആണ്. തീപ്പെട്ടിക്കോൽ ഷോക്ക് റെസിസ്റ്റന്റ് ആണ്. ഒറ്റ അടി കൊണ്ട് അടിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് കത്തിക്കാൻ കഴിയൂ. നിങ്ങൾ ഹലാൽ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ തീപ്പെട്ടിക്കോൽ ഒരിക്കലും കത്തില്ല. ഇതിനേക്കാൾ വലിയ നുണ എന്താണ്? ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ നടപടിയെടുക്കാൻ തുടങ്ങി. രാജ്യത്തിനകത്ത് ഹലാൽ സർട്ടിഫിക്കേഷൻ വഴിയാണ് 25,000 കോടി രൂപ സമ്പാദിക്കുന്നത്. ഇന്ത്യൻ സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ ഒരു ഏജൻസിയും അവരെ അംഗീകരിച്ചിട്ടില്ല. ഈ പണമെല്ലാം തീവ്രവാദം, ലവ് ജിഹാദ്, മതപരിവർത്തനം എന്നിവയ്ക്കായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഉത്തർപ്രദേശ് ഇതിനെതിരെ ഒരു പ്രധാന നടപടി ആരംഭിച്ചത്. ഹലാൽ സർട്ടിഫിക്കേഷന്റെ പേരിൽ ഇന്ത്യൻ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. ഈ പരിപാടി ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയും വേണം. നമ്മൾ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോഴെല്ലാം നമ്മൾ GST അടയ്ക്കേണ്ടതുണ്ടോ എന്ന് തീർച്ചയായും പരിശോധിക്കണം. എന്നാൽ ഹലാൽ സർട്ടിഫിക്കേഷന്റെ പേരിൽ ഒരു പൈസ പോലും നൽകരുതെന്ന് ഓർമ്മിക്കുക. yogi adityanath വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു, ഹലാൽ സർട്ടിഫൈഡ് ഓരോ സാധനങ്ങളും ഈ പറയുന്ന ഭക്ഷണ സാധനങ്ങളുടെ വിൽപ്പന വേണ്ട, ഹലാൽ സർട്ടിഫൈഡ് സംവിധാനം വേണ്ട, അത് നിരോധിച്ചിരിക്കുന്നു. അതിനി എവിടെ കണ്ടാലും അതിന് കൃത്യമായ ഫൈൻ ഉൾപ്പെടെ. അതുമായി ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം 25,000 കോടി രൂപയുണ്ട്. അത്രത്തോളം കോടിക്കണക്കിന് രൂപ തീവ്രവാദത്തിന് വകയിരുത്തുന്നു. ഹലാൽ ഫുഡ് ബഹിഷ്കരിക്കാൻ, നിരോധിക്കാൻ yogi adityanath രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു. ഉത്തർപ്രദേശിൽ അത് നടപ്പിലാക്കുകയും ചെയ്തു. ഒരു സത്താർ പന്തല്ലൂരിയോ ഈ പറയുന്ന ഉത്തർപ്രദേശിൽ കണക്കെടുപ്പായിട്ട് ഈ രംഗത്തെത്തിയിട്ടില്ല. ഭക്ഷണത്തിൽ പോലും മതം കലർത്തുന്ന ഇത്തരം നെറികേടുകൾക്കെതിരെ ഇവിടെ ആര് സംസാരിക്കൂ? മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന സർട്ടിഫൈഡ് ഒന്നും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാ. ഇതൊക്കെ സുഡാപ്പികൾ, ജിഹാദികളുടെ അജണ്ടയാണ്. അവർക്ക് ജിഹാദിസം നടത്താനുള്ള ഫണ്ട് കണ്ടെത്താനുള്ളൊരു വേ ആണ് എന്നുള്ളതാ സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയേണ്ടത്. ഇത് വിളിച്ചു പറഞ്ഞത് യോഗി ആദിത്യനാഥ, ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി. കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങൾക്കനുസരിച്ച ഇത്തരം കാര്യങ്ങളൊക്കെ ഓരോ സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാരൊക്കെ പ്രഖ്യാപിക്കാറുള്ളത്.
ഹലാൽ ഫുഡ് ഈ പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഹലാൽ സർട്ടിഫിക്കേഷൻ, അത് നിരോധിച്ചിരിക്കുന്നു, അത് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു. രാജ്യത്തെ ജനങ്ങളോടാ വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ ഹലാൽ സർട്ടിഫൈഡ് ഭക്ഷണ ഈ പറയുന്ന പാക്കഡ് സാധനങ്ങള് നിരോധിക്കാൻ, അത് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു. എന്തേ സത്താർ പന്തല്ലൂരിന് ഒരു വണ്ടി വിളിച്ച് ഉത്തർപ്രദേശിൽ പോയിട്ട് മറ്റൊരു കണക്കെടുപ്പിന് പോവാൻ തോന്നുന്നുണ്ടോ? യോഗി ആദിത്യനാഥിനെ പോലെയുള്ള നട്ടലുള്ള ഭരണാധികാരികൾ കേരളത്തിൽ വന്നാൽ തീരുന്ന പ്രശ്നങ്ങളെ ഇന്ന് കേരളത്തിലുള്ളൂ. അതാണ് യാഥാർത്ഥ്യം. ഇമാതിരി കണക്കെടുത്ത് നമ്മുടെ കേരളത്തില് ആരൊക്കെ ഹിജാബ് ധരിക്കാത്ത തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്, ആ സ്ഥാപനങ്ങളിൽ നടക്കണോ വേണ്ടേ എന്നൊക്കെ പറയുന്ന സത്താറെ, ഇതൊക്കെ ഒരു നല്ല ഭരണാധികാരി കേരളത്തിൽ വന്നാൽ നിന്റെയൊക്കെ സകലതും മുട്ടുമടക്കും എന്നുള്ളതൊക്കെ കേരള ജനത തിരിച്ചറിയുകയും അതിനനുസരിച്ച് കേരളത്തിലെ പൊതുജനം നീങ്ങി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ ഇവിടെ ഒരു പ്രശ്നവുമില്ലാത്ത നമ്മുടെ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തിലേക്ക് 30 വർഷത്തിലധികമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രശ്നങ്ങളുമില്ലാതെ അവിടെ മുസ്ലിം വിദ്യാർത്ഥികൾ പോലും പഠിച്ച് മുന്നോട്ട് പോയിട്ടുള്ളൊരു സ്ഥാപനത്തിൽ സെന്റ് റീത്താസ് സ്കൂളില് മനഃപൂർവ്വം ഒരു രക്ഷിതാവത്തെ പ്രശ്നമുണ്ടാക്കിയതാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇവർക്ക് കണക്കെടുപ്പ് നടത്താൻ. ആ കണക്കിനനുസരിച്ച് അതൊക്കെ പൂട്ടിക്കാൻ തന്നെയല്ലേ ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ വിളിച്ചു പറയുന്നത്. ഒക്കെ ബോധമുള്ള ഓരോ മലയാളി തിരിച്ചറിയണം. നമ്മൾ തുടക്കം മുതലേ പറഞ്ഞിട്ടുണ്ട്, സെന്റ് റീത്താസ് സ്കൂളിലേക്ക് ആ പാരന്റ് വന്നത് നിഷ്കളങ്കമല്ല, അത് കൃത്യമായ അജണ്ടയാണ്. അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ നിരത്തി കഴിഞ്ഞു. അതിന്റെ ലേറ്റസ്റ്റ് ഉദാഹരണമാണ് ഒരുത്തൻ കണക്കെടുപ്പ് നടത്തുക. എന്തിന്റെ പേരില്? ഹിജാബ് ഇടാത്ത സ്കൂളുകളൊക്കെ എടുക്കുക. കഴിഞ്ഞ 10-30 വർഷമായിട്ട് കേരളത്തിൽ ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്ന മുസ്ലിം വിദ്യാർത്ഥികൾ പോലും ഹിജാബ് വേണ്ട, ഞങ്ങൾക്ക് അവിടുത്തെ വിദ്യാഭ്യാസമാണ്, ഞങ്ങൾക്ക് മതമല്ല, ഞങ്ങൾ അതിലപ്പുറം വിദ്യാഭ്യാസത്തെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ ഈ പറയുന്ന സ്ഥാപനങ്ങളൊന്നും ഒരു മതത്തിനെതിരല്ല. അവർക്ക് പുറത്തു പോയിട്ട് ആ വിദ്യാഭ്യാസ സമയം കഴിഞ്ഞിട്ട് അവർക്ക് മതപരമായിട്ടുള്ള സകല കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. ഈ ഒരു വിഷയത്തിൽ പോലും സത്താർ പന്തല്ലൂരൊക്കെ ഈ പച്ച വർഗീയത തുപ്പുന്നത് കണ്ടില്ലേ? അതേസമയം നട്ടലുള്ള ഭരണാധികാരികളുള്ള സ്ഥലത്തെന്താ സംഭവിക്കുന്നത്? ഹലാൽ സർട്ടിഫൈഡ് സകലതും അങ്ങ് നിരോധിക്കുക, ബഹിഷ്കരിക്കുക. ഈ പറയുന്ന മുസ്ലിം മതത്തിൽ ഇത്തരം ഒരു സംവിധാനമില്ല. അത് ജിഹാദികൾ കൊണ്ടുവന്നതാ. കൊണ്ടുവന്നിട്ടും കുറച്ച് വർഷങ്ങളായിട്ടേ ഉള്ളൂ, കുറഞ്ഞ വർഷങ്ങള്. എന്തുകൊണ്ടാ? ജിഹാദിസത്തിന് ഫണ്ട് വേണം. ഇത്തരം സത്താർ പന്തല്ലൂരുമാർക്ക് മുന്നോട്ട് പച്ച വർഗീയത തുപ്പി ജീവിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട്. ഇതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുക.